നമ്മൾ തമ്മിൽ ഒന്ന് കൊമ്പ് കോർക്കാം.
കുറക്കണോ?
തയ്യാറാണോ?
നിർബന്ധാണോ?
നിർബന്ധാണ്.
എന്നാ മുട്ടിയേക്കാം.
ആകെ ഇരിക്കുക. ദേഹമാസകലം വ്യാകുലമാകുവാനാദമയൂകമേ സ്വാഗതം സ്വാഗതം സ്വാഗതം. പ്ലാ
പ്ലായോ?
പ്ലാ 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 വെച്ച് പാട്ടുണ്ട്.
പ്ലാഗമാസകലം ആകിലമാകുവാൻ നാദമയൂകമേ സ്വാഗതം സ്വാഗതം. ക്രാ
പ്രായോ?
ക്രാ.
ക്രഷവസ്വരങ്ങളാൽ പൗരുഷമുണർത്തും ശിവകാമരമേ നന്ദി. ബ്ലൂ
ബ്ലൂവോ?
Blue blue.
Bloom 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 Bloom. സരിഗമ പദനിസ സരിഗമ പദനിസ സ സ സ. വികാരം.
വികാരം. മ്ലാ.
കേട്ടില്ല.
മ്ലാ, മ്ലാവിന്റെ മ്ലാ.
മ്ലാം ളം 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 ളം.
എടി, ആ ബാക്ക് ഒന്ന് കാണിച്ചേടി. ബാക്കോ? ആ, നോക്കടി. അയ്യോ, എന്തുവാടി ആ തള്ളി നിൽക്കുന്നത്?
അയ്യോ, അത് എന്റെ ബാക്കാ, പൊസിഷൻ മാറിപ്പോയതാടി. ദേ ബാക്ക്, വീടിന്റെ ബാക്ക് നീ നോക്കുന്നു.
ഇല്ലാത്ത മിസ്സിന്റെ പേരെന്ന് പറഞ്ഞേ.
Sindhu miss.
Sindhu miss. Sindhu മിസ്സിന് എന്താ കുഴപ്പം?
ഞങ്ങളെ ഭയങ്കര ദേഷ്യത്തോടെ ഞങ്ങൾ പെരുമാറും. എനിക്ക് ഇഷ്ടല്ല സത്യം പറഞ്ഞ സിന്ധു മിസ്.
സത്യം പറഞ്ഞിട്ട് എനിക്ക് കണ്ണെടുത്താ കാണാൻ പാടില്ല അല്ലേ?
അതെ.
അപ്പൊ ഈ സിന്ധു മിസ്, സിന്ധു കാരണമാണോ സെൻസി ഇങ്ങനെ എൽദോനെ ഇങ്ങനെ ഇട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ.
അതെ അതെ അതെ, സിന്ധുവാണ് ഇതിനെല്ലാത്തിനും കാരണം. എന്ത് ടീച്ചർമാരാണ് ഇതൊക്കെ?
അതെ.
അല്ലേ? ഇനി ഇന്നിപ്പോ ഇവർ തമ്മിൽ വഴക്കുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സെൻസി എൽദോനെ ചെയ്യാൻ പോകുന്നത്?
വീട്ടിൽ പുറത്തിറക്കി വിടും.
പുറത്തിറക്കി വിടും.
ആ തലയ്ക്ക് പ്ലേറ്റ് അടിക്കും.
തലയിൽ പ്ലേറ്റും കൊണ്ട് അടിക്കും, പുറത്തിറക്കി വിടും. പിന്നെ
ചോറും കറിയും എടുത്ത് മുഖത്തേട്ട് തൂക്കും.
ചോറും ഈ സെൻസിയും സിന്ധുവും കൂടി പിരിഞ്ഞു കിട്ടണം അല്ലേ? എങ്ങനെയെങ്കിലും അടിച്ചു പിരിയണം. ആയി പോണം ഇവര് അല്ലേ? അച്ഛനോട് ചോദിച്ച സന്തോഷമായോ?
സന്തോഷായോ?
എനിക്ക് സന്തോഷമായി മോനെ.
അതെ.
ഇതെന്താ അവിടെ ഒരാൾക്കൂട്ടം?
അത് അയാളെ ഭാര്യ എന്നും പാത്രം കഴുകുക തുണി കഴുകുക എന്ന് പറഞ്ഞ് അയാളെ കൊണ്ട് എന്നും പണിയെടുപ്പിക്കില്ല. ഇന്ന് എന്തോ അയാളുടെ മൈൻഡ് തെറ്റിരിക്കായിരുന്നു. അയാൾ ഒറ്റ അലക്ക പെണ്ണിനെ അലക്കിയ വഴിക്ക് ചെവി പൊട്ടി ചോരൊലിച്ചു. ചെവി ഇപ്പൊ കേൾക്കാൻ പറ്റില്ല എന്നാ പറയണത്.
ഇത്ര ഒരു ചെറിയ കാര്യത്തിനാണോ അയാൾ തല്ലിയത്?
പറഞ്ഞിട്ട് കാര്യമില്ല, ആളുടെ മൈൻഡ് മാറി. എന്താണെന്നറിയില്ല, എപ്പോഴും ചെയ്യണത് ഇന്നെന്തോ പറ്റി.
ഷോ, പെണ്ണിന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് സങ്കടാവാ.
പറഞ്ഞിട്ടെന്താ കാര്യം? അതേ, ഞാൻ പാത്രം കഴുകാട്ടിട്ടാ വന്നത്, അത് കഴുകിട്ട് പോയിട്ട് ഞാൻ.
ഏയ്, നിങ്ങളൊന്നും കഴുകണ്ട. പിന്നെ എന്തിനാ ഞാൻ എന്നെ ചെയ്തോളാം, നിങ്ങളൊന്നും ചെയ്യണ്ട കേട്ടാ. ഇനിയൊക്കെ ഞാൻ ചെയ്യും.
അതല്ലേ.
എന്ത്?
നിന്റെ വീട്ടുകാർ എനിക്ക് എന്തുണ്ടാക്കി തന്നു?
എന്റെ വീട്ടുകാരൊന്നും പറഞ്ഞോ? നിങ്ങൾ എനിക്ക് എന്താ ഉണ്ടാക്കി തന്നു?
ആധാർ കാർഡ് ഉണ്ടാക്കി തന്നു, പാൻ കാർഡ് ഉണ്ടാക്കി തന്നു, തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി തന്നു, റേഷൻ കാർഡ് ഉണ്ടാക്കി തന്നു. ഉണ്ടാക്കി തന്നാ?
ഷെജി.
എന്തേ?
അതേ, പകല് നല്ല വെയിലുള്ള സമയത്ത് പുറത്തിറങ്ങി നടക്കരുതിട്ടാ.
ഷോ, എന്നോട് ഇത്ര സ്നേഹ നിങ്ങക്ക്. എന്നാ ഞാൻ പുറത്തിറങ്ങി നടന്നാ കറക്കുന്നു വിചാരിച്ചിട്ടാ?
അതല്ല, ഈ പകല് സമയത്ത് ചന്ദ്രനും ഉദിച്ചു എന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്ക് ആകെ കൺഫ്യൂഷൻ ആവും പൊന്നു.
പിന്നെ ഓടന്നു. എന്തത്?
എന്റെ ഒരുപാട് കാലത്തെ ആഗ്രഹ ചന്ദ്രനില് കാല് കുത്തണം.
ചന്ദ്രനിൽ കാലുകുത്തല്.
ഇന്ന് ചന്തയിൽ പോയില്ലേ?
പോണം.
വരുമ്പോ എനിക്കെന്തോ കൊണ്ടുവരും.
എന്തിനു വേണം?
ഓ, ഒന്നും വേണ്ട, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ചെല്ലമ്മ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ?
എങ്ങനെ അറിഞ്ഞു?
ചിമ്മിനി വിളക്കരിയുന്ന കണ്ടു.
ആരോ പാടുന്നത് കേട്ടല്ലോ എഞ്ചിൻ പുരയിൽ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഓ, കള്ളം. നല്ല പാട്ടായിരുന്നു.
ചുമ്മാ ഒറ്റയ്ക്കിരുന്നപ്പോൾ അറിയാതെ പാടിപ്പോയി. അതിനുശേഷം
അല്ല, ചേച്ചിയെ കണ്ടാലേ 16 വയസ്സേ തോന്നത്തുള്ളൂ എന്ന് പറഞ്ഞതാ.
അതിനെന്താ കാരണം എന്നറിയാമോ?
എന്താ ചേച്ചി?
ഞാൻ എന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യും.
എങ്ങനെ?
വെളുപ്പിനെ എണീച്ച് ഞാൻ ഓട്ടത്തിന് പോകും.
വെളുപ്പിനെ എണീച്ച് ഓട്ടത്തിന് പോകാൻ നിങ്ങളെന്തോ ടിപ്പറോ?
അതല്ലെന്ന്, വെളുപ്പിനെ എണീച്ച് ഞാനേ വ്യായാമം ചെയ്യും.
എന്തോ ചെയ്യുമെന്ന്?
എക്സസൈസിങ്.
വെളുപ്പാങ്കാലത്ത് മറ്റുള്ളവന്റെ പറമ്പിൽ കിടക്കുന്ന തേങ്ങ പറക്കാൻ പോകുന്നതിന് എക്സർസൈസ് എന്നാണോ പറയുന്നത്?
ഇന്നു കൊച്ചെ, നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലാതെ നീ ഇങ്ങനെ നടക്കാതെ നീ ആ രമണിയോടോ സുജാതയോടോ ഒന്ന് ചോദിച്ചേ അവിടെ കറണ്ട് ഉണ്ടോന്ന്. എന്റെ പൊന്നമ്മേ, കുറച്ച് കഴിയുമ്പോ കറണ്ട് വന്നോളൂ. എടി, ഇവിടെ മാത്രമാണോ കറണ്ട് പോയതെന്ന് നമുക്കറിയാലോ. ചോദിക്കേ. രമണിച്ചേ, ഇച്ചയ്യേ, അവിടെ കറണ്ട് ഉണ്ടോ? അമ്മയോട് കറണ്ട് ഇല്ല.
ഹോ, ഇപ്പൊ ഒരു കാറ്റ് സുഖവും കുളിരും ഒക്കെ വരുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിൽ കറണ്ടില്ലെന്ന് അറിയുമ്പോ ഒരു ആശ്വാസമാ.
കുറച്ച് നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്റെ അടുത്തൊന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരു അകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, ഒരു 1000 കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണോ, ഉമ്മ വെക്കണോ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കൊഴയണോ, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ.
നീ ഇവിടുത്തെ ആരാണ്?
വേലക്കാരി.
അത് നീ മറക്കരുത്.
നിങ്ങളുടെ ഈ ഒരു ഉണക്ക ആക്രിപ്പണി, ഈ ആക്രിപ്പണി കാരണം മനുഷ്യന് വെളിയിലിറങ്ങി നടക്കാൻ വയ്യ. എന്തൊരു നാണക്കേടാന്നറിയോ? എല്ലാവരും എന്നോട് ചോദിക്കുക ഭർത്താവിന് എന്തോ ജോലി, ഭർത്താവിന് എന്തോ ജോലി എന്ന്. അപ്പൊ ആക്രി ഞാൻ ആദ്യം ഒന്നും പറയത്തില്ലായിരുന്നു, ബേക്കറി എന്നായിരുന്നു പറയുന്നത്. പിന്നെ എടുത്ത് ചോദിക്കുമ്പോഴാ ആക്രി എന്ന് പറയുന്നത്.
അയ്യടി, നിനക്ക് ഇപ്പോഴാണ് നാണക്കേട്. എടി, എന്റെ കല്യാണം ആലോചിച്ചുകൊണ്ട് നിന്റെ വീട്ടിൽ എന്റെ ബ്രോക്കർ വരുമ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാം അവിടെ പറഞ്ഞല്ലേ? അന്ന് ഞാൻ ആക്രിയാണ് നിങ്ങൾക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണോ നിനക്ക് നാണക്കേട്?
ഞാനെന്ന് പറഞ്ഞോട്ടെ, എന്റെ പൊന്നിയേട്ടാ, ബ്രോക്കർ വന്ന് പറഞ്ഞ എന്തോന്നറിയോ?
എന്താ?
സ്ക്രാപ്പ് ഡീലർ ആണെന്ന്. ഞാൻ വിചാരിച്ചാണ്ട് വലിയ ഉദ്യോഗസ്ഥനായി സ്ക്രാപ്പ് ഡീലർ എന്ന്. ഞാൻ അറിഞ്ഞു ആക്രിക്കാരനാണെന്ന്.
എടീ, ഇച്ചിന്ന് പെരയ്ക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എന്തേ?
നമ്മളെ സ്റ്റാറിങ്ങും ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഒക്കെ ആരോ അടിച്ചു മാറ്റിയടി.
നിങ്ങൾ വെള്ളടിച്ചുക്കണോ?
ചെറുതായിട്ട്.
ഹാ, വെറുതെ അല്ല, ആ പിന്നിത്തെ സീറ്റിന്ന് മുന്നിത്തെ സീറ്റിക്ക് വന്നിരിക്കും മനസ്സാ.
എന്റെ കുഞ്ഞിനൊരു നിക്കറിടാനില്ല, നിങ്ങൾ വന്നൊന്ന് നോക്കണം.
നിക്കറിടാൻ നിൽക്കുന്ന ചെറുക്കൻ എന്തിനാ അവര് വന്ന് നോക്കുന്നത്? അവർക്കൊക്കെ വേറെ പണിയുണ്ടടി.
എടാ നാട്ടുകാരോട് പറയാൻ നിൽക്കാണ്ട് നീ ഇവിടത്തെ എന്റെ എനിക്കും കുഞ്ഞിനും ചെലവിന് താടാ നീ.
മനസ്സില്ല. എനിക്കിപ്പോ ഇവിടെ നിൽക്കാൻ മനസ്സില്ല. ഞാൻ എന്റെ ആദ്യമായി രാധമ്മ എടുത്ത് പോകാൻ പോവാ.
ആ കോതമ്മ, അവള് നിന്നെ എന്തിനു കിണറ്റിലെടുത്തിട്ട് എന്തിനെടുത്തിട്ടടാ?
ഞാൻ ചാവുമ്പോ വെള്ളം കുടിച്ച് അത്തോട്ടം കയറി.
അപ്പേ, നാളെ സ്കൂളിൽ പാട്ട് പാടുന്നുണ്ട്.
എന്ത് പാട്ട്?
ഞാൻ പാടട്ടെ? ദളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ പിളുങ്ങി ചിളുങ്ങി പിളുങ്ങി പെണ്ണെ പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു.
ഈ പാട്ട് ഇങ്ങനെയല്ലടി എന്നെ.
ഇങ്ങനെ തന്നെയാണപ്പേ.
ഒന്നുകൂടി പാടിയേ.
ദളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ, തളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ, പിളുങ്ങി ചിളുങ്ങി പിളുങ്ങി പെണ്ണെ പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു.
ഒരു മിനിറ്റ്. തളമള ദളമള ചന്തി. ഇതിങ്ങനെയാ?
അതന്നെ, കിളിയുടെ കണുക്കുണ പോലെ.
ദളമള ചന്തി കിളിയുടെ കണകുണ പോലെ. ആദ്യത്തെ ഒരു കറക്റ്റാ, രണ്ടാമത്തെ വരി
പിളിങ്ങി ചിളിങ്ങി പിളിങ്ങി പെണ്ണേ,
പിളിങ്ങി എളിഞ്ഞി പിളിഞ്ഞി പെണ്ണേ,
പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു.
ആ കറക്റ്റാണ്, പക്ഷെ രീതിയിൽ പാടണം, എന്നാലേ കറക്റ്റാവുള്ളൂ.
Ready 1 2 3 start. തളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ, തളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ, പിളിങ്ങി ചിളിങ്ങി പിളിങ്ങി പെണ്ണെ പിണ്ണാക്കു തിന്നോ പിണ്ണാക്കു തിന്നോ പിണ്ണാക്കു തിന്നോ പിണ്ണാക്കു തിന്നോ. ഇനി എപ്പ പാട്?
ആ തളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ, പിളിഞ്ഞി ചെളിഞ്ഞി ചളിഞ്ഞ് പെണ്ണെ പിന്നാക്ക് തിന്നോ പിന്നാക്ക് തിന്നോ. ദളമള ഇങ്ങനല്ല എന്നാലും.
അപ്പേ പാട്ട് ഇങ്ങനെ തന്നെയാണ്.
ഇപ്പൊ കച്ചവടം ഒന്നുമില്ല അല്ലേ? കൊച്ചുമുതലാളിയുടെ കാശ് തരാം.
അതിന് കറുത്തമ്മ എന്നോട് കാശ് മേടിച്ചില്ലല്ലോ.
പക്ഷെങ്കി തരേണ്ടത് ഞാനാ.
അതെങ്ങനാ?
ഞാനാണ് കൊച്ചുമുതലാളിയെ മുടിപ്പിച്ചത്. ആ കാശ് തന്നിട്ട്.
ആ കാശ് തന്നിട്ട് കല്യാണവും കഴിഞ്ഞ് കറുത്തമ്മ പോകും അല്ലേ? എന്നെ വിട്ടിട്ട് പോകാൻ കറുത്തമ്മയ്ക്ക് സാധിക്കുമോ കറുത്തമ്മേ?
ആരുടെ പേരില്ല വണ്ടി?
എന്റെ മകളുടെ പേരില്ല.
മോക്ക് എത്ര വയസ്സുണ്ട്?
അവൾക്ക് 6 മാസമായുള്ളൂ.
6 മാസമായി കുഞ്ഞിന്റെ പേര് വണ്ടിയോ?
അല്ല, എന്റെ മേളിൽ എഴുതി വെച്ചിരിക്കും ചക്കരവാവേന്ന് എഴുതി വെച്ചേക്കുമല്ലേ.
ഇവിടെ കാറിന്റെ പേരല്ലടോ ഇത്.
പിന്നെ
ആരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത് വണ്ടി?
അയ്യോ, അതെന്റെ ഭാര്യയുടെ പേരില്ല സാറേ.
ആ എക്സ്ട്രാ ഫിറ്റിംഗ് വല്ലതും ഉണ്ടോ?
കാലിൽ മേക്കാത് കുത്തിയിട്ടുണ്ട്, കാലിൽ ഒരു കയറും കെട്ടിയിട്ടുണ്ട്.
ഇവിടെ തന്റെ പെണ്ണുമ്പിള്ളയുടെ കാര്യമല്ലേ ചോദിച്ചേ?
പിന്നെ
ഇവിടെ വണ്ടിക്കല്ലേ എക്സ്ട്രാ ഫിറ്റിംഗ് വല്ലതും ഉണ്ടോന്ന്?
പോയില്ല, അങ്ങനെയൊന്നുമില്ല.
നിങ്ങളുടെ പേരെന്തുവാ?
എന്റെ പേര് മോളുക്കുട്ടി അമ്മ ബിജു.
മോളിക്കുട്ടിയമ്മയോ?
ആ അല്ല, എന്റെ ഭാര്യയുടെ പേരാ അത്.
ആഹാ,
എന്റെ ഭാര്യയുടെ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്.
ആണ്
ആ, അവരുടെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. അവർ തച്ചാൻ പണിക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ ഓടുന്നത്.
ആണല്ലേ?
അപ്പൊ അവർക്കൊരു മുൻഗണന നമ്മൾ കൊടുക്കണ്ടേ സാറേ?
ചുരുക്കം പറഞ്ഞാൽ അച്ചുവിട്ടിൽ പൊറുതി.
അങ്ങനെ ചോദിച്ചോ.
ആ ഓക്കെ ഓക്കെ.
Okay sir.
പുക എടുത്തിട്ടുണ്ടോ?
9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉയ്യോ കറങ്ങിപ്പോയി ഞാൻ. നിർത്തി, ഞാൻ അതോട് പരിപാടി നിർത്തിയില്ലേ ഞാൻ.
ഇവിടെ വണ്ടിക്കകത്ത് പുക എടുത്തിട്ടുണ്ടോന്ന്?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ എന്റെ ഭാര്യയ്ക്ക് ശ്വാസം മുട്ടലുണ്ട്. അപ്പൊ അതിനകത്തിരുന്ന് വലിക്കാൻ അവള് സമ്മതിക്കുകയില്ല.
ഇതോ.
എന്നാ ഈ ഗുളിക ഒന്ന് കഴിച്ചേ.
ഗുളിക
കഴിച്ചേ, പിടിച്ചേ. അതാ കഴി കഴി കഴി.
എന്തുള്ളി ഇത്?
ചേട്ടാ കഴിക്കാൻ പറഞ്ഞ കഴിക്കേ.
കഴിക്കോ?
കഴിക്കണോ? ആ വെള്ളം കൊണ്ട്.
എന്തോ ഇത്?
എന്തിന്റെയാണെന്ന് അറിയാൻ വയ്യ. നാളെ എക്സ്പയറി ഡേറ്റ് കഴിയും. അവരോട് വാങ്ങിച്ചല്ലേ ഉമ്മ കളയുന്നെന്തിനാ?
താത്തയുടെ 10ാം ക്ലാസ് എങ്ങനെയായിരുന്നു?
എന്റെ 10ാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞ എന്റെ മക്കളെ, ഇന്നത്തെ കാലത്തുള്ള നിങ്ങൾക്കുള്ള സൗകര്യങ്ങളൊന്നും അന്നില്ല. ഇന്ന് നിങ്ങൾക്ക് മൊബൈലുണ്ട്, അതുപോലെ വാട്സാപ്പ് ഉണ്ട്, അതുപോലെ ഓരോരോ മാധ്യമങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ഇതൊന്നുമില്ലാത്തൊരു കാലഘട്ടം.
ഗൂഗിളുണ്ട്, സംശയം തോന്നി അതിൽ നോക്കാം, ട്യൂഷനുകളുണ്ട്.
അതെ അതെ അതെ.
ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ എന്തൊക്കെ പാട് കഴിച്ച ഞാനും വീരാനിക്കും തമ്മിൽ കണ്ടിരുന്നെന്നറിയാമോ?
അതല്ല,
അത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പ്രേമിച്ചാരും അല്ല അവിടെ ചോദിച്ചത്.
പിന്നെന്താ?
10-ലെ മാർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
മാർക്ക് മോൻ എത്ര മാർക്കിനാണ് ഇത്?
എനിക്ക് ഒരു മാർക്കിന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയത്.
ഞാനൊക്കെ 10-ൽ പഠിക്കുമ്പോ 210 പാസ് മാർക്ക്. പക്ഷെ ഒരു മാർക്കിനാണ് ഞാൻ തോറ്റുപോയത്.
അയ്യോ, 209 മാർക്ക്.
അല്ല, എല്ലാ വിഷയത്തിനും കൂടി ഒരു മാർക്ക്.
അത്രേ കിട്ടിയുള്ളൂ.
അത്രേ കിട്ടിയുള്ളൂ.
ഓ.
കറുത്തമ്മ, വള്ളത്തിലെ മീനെല്ലാം എനിക്കല്ലേ? മിണ്ടൂല്ലേ?
ഞാൻ പോട്ടെ, വല്ലവരും കാണും.
കറുത്തമ്മ, എന്നോട് ഇഷ്ടമാണോ?
അതെ.
എന്നോട് മാത്രം?
അതെ. ഞാൻ പോട്ടെ.
കറുത്തമ്മ.
ഇല്ല.
എന്തിനാ മോങ്ങുന്നത്?
മോങ്ങാനോ? ഞാനോ? അയ്യടാ.
പിന്നെ കണ്ണി കൂടെ മടമടാന്ന് വെള്ളം വരുന്നതോ?
ഉള്ളി അരിഞ്ഞാ പിന്നെ കണ്ണീന്ന് വെള്ളമല്ലാതെ വെളിച്ചെണ്ണ വരുവോ? പോയി ബാക്കിയാ ഉള്ളി അരിഞ്ഞ്.
അയ്യോ, വെച്ച ബോംബ് ബോണ്ടയാ.
ബോണ്ടയോ?
അല്ല, ഇന്നും ബോണ്ടയാണോന്ന് ചോദിച്ചതാ. പോസ്റ്റ് എന്തിനാടി വന്നത്?
ബോണ്ടാതിന്. പിന്നെ പോസ്റ്റ്മാൻ സാധാരണ എന്തിനാ വരാറ്? കത്ത് തരാൻ.
കത്തോ? ആരുടെ കത്ത്? ഏത് കത്ത്? എന്ത് കത്ത്? എങ്ങനെയുള്ള കത്ത്?
അപസ്മാരം പിടിച്ച പോലെ തുള്ളുന്ന എന്തിനാ? കത്ത് എനിക്കുള്ളതാ.
അതാരുടെ കത്ത്?
എന്റെ വേണ്ടപ്പെട്ട ഒരാളിന്റെ.
വേണ്ടപ്പെട്ട ആളോ? അതാര്?
അത് പറയാൻ പറ്റത്തില്ല, പേഴ്സണൽ സീക്രട്ട്.
Personal secret.
കിടന്ന് അലറാതെ മനുഷ്യ. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ വീട്ടിലുണ്ടെന്ന് നാട്ടുകാരറിഞ്ഞ വഴിയെ പോകുന്ന അലവലാദികൾ ഭാര്യമാർക്ക് കത്തെഴുതിയെന്നിരിക്കും. പോയി അന്വേഷിക്ക് എനിക്ക് ആരാ കത്തെഴുതിയെന്ന്. ചെന്ന് ഉള്ളിയേരി.
നടക്കുമെന്നൊക്കെ പറഞ്ഞ അവനെ നീ സമാധാനപ്പെടുത്തടാ.
എടാ, ഞങ്ങൾ എന്തോ ചെയ്യാണ് നിന്റെ കല്യാണം? നീ നിന്റെ
മോനൊരു പെണ്ണില്ലേ?
വഴക്കാളിത്തരം നിർത്തണം.
നല്ല രസം.
തോർത്തുണ്ടോ? പെണ്ണിന്റെ മൂക്ക്.
മതി മതി, നടക്കും.
എടാ, അത് നടക്കുമെന്ന്. നല്ല പെണ്ണൊക്കെ കിട്ടും. എടാ, നീ ഇങ്ങനെ എല്ലാരും ഇടിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്താ എങ്ങനെ കല്യാണം നടക്കുന്നേ?
അപ്പൊ ഒരു സുന്ദരി പെണ്ണിനെ മോനെ, അപ്പൊ ഒരു സുന്ദരി പെണ്ണിനെ കണ്ടിട്ടുണ്ട്.
ഇച്ചിരി കൂടെ വിളിക്കട്ടെ അമ്മൂമ്മ, വിളിക്കട്ടെ. മതി കരച്ചത്, കൊച്ചിനെ കരയിച്ചത് മതി.
മതി മതി മതി.
കുക്കു ചേച്ചിയെ കെട്ടിച്ചേരാം കേട്ടോ.
ദാ നിർത്തടാ, അവനെ ഒന്ന് എടുത്ത് സമാധാനപ്പെടുത്തടാ. കൊച്ചു കരഞ്ഞ് കരഞ്ഞ് ചുമയും കഫവും
കുക്കു ചേച്ചിയെ കെട്ടിച്ചേരാം. എന്നാ, തിന്നോ. എന്നാ ഇത് തിന്നോ. മതി, ഇടിക്കല്ലേ.
അങ്ങനെ ഇടിക്കരുത്, ഇടിക്കരുത്.
ഇടിച്ചാലോ ഒന്നും കിട്ടാ.
ഓ, ഇവിടെ ഒരു നിൽപ്പുണ്ടല്ലേ, ഒന്നും അറിയാത്തതുപോലെ. ശരിയാ, നിന്നെ ഇടിച്ചിട്ട് ഒരു സോറി പോലും പറഞ്ഞില്ല രാക്ഷസി. അവന് കലോട്ടയാണോടാണെന്ന് തോന്നുന്നു. നിനക്ക് ശരിക്കും വേണിച്ചോടാ. നീ പേടിക്കാതിരടാ അപ്പു, അവക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാ പോരാ, ഇപ്പൊ തന്നെ ചെയ്യണം. എനിക്ക് വേണ്ടിട്ട് വയ്യ. നിന്നെ ഇടിച്ചെന്ന് നമുക്ക് പകരം ചോദിക്കാം.
വേണ്ടായിരുന്നു.
ഇത് 9 മാസത്തിന് മുമ്പ് ചിന്തിക്കണമായിരുന്നു.
അമ്മേ, അയ്യോ,
എന്ത് പറ്റി?
ചവിട്ടേം കുത്തേം ചെയ്യണ കുഞ്ഞ്, ചവിട്ടേം കുത്തേം ചെയ്യണ.
ദൈവമേ, ഇതിനകത്ത് വല്ല ബ്രൂസിലോ ജാക്കിച്ചാനോ വല്ലോ ആണോന്നറിയില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു, ആങ്കൊച്ച് തന്നെ.
നാരായണേട്ടാ,
ഈ ഒരൊറ്റ വിളിയാണ് എല്ലാ വർഷവും ഇതേപോലെ ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുന്നത്.
നാരായണേട്ടാ, നാരായണേട്ടാ, നാരായണേട്ടന് ആൺകുട്ടി ആവാനാണോ ആഗ്രഹം, പെൺകുട്ടി ആവാനാണോ ആഗ്രഹം?
ഏതായാലും എന്റേതാവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അതെന്തായാലും നടന്നു.
അതെ, ഞാൻ പോട്ടെ.
പോട്ടോ പോട്ടോ, ടെൻഷൻ അടുപ്പിച്ചാ പോട്ടോ.
അയ്യോ, എന്താ പറ്റിയേ?
കറണ്ട് അടിച്ച പോലെ. മോള് ചെല്ലു, വാ.
നാരായണേട്ടാ പോട്ടെ.
പോട്ടോ. പോട്ടോ പോട്ടോ.
ടാറ്റാ ടാറ്റാ.
നീ ദുബായിക്ക് പോവല്ലോ.